കോഴിക്കോട് നിന്ന് ട്രെയിനിൽ പുറപ്പെട്ട് എറണാകുളത്തെത്തി വാട്ടർ മെട്രോയിൽ ഒരു മണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് മറൈൻ ഡ്രൈവിലൂടെ ഉലാത്തി. അത് കഴിഞ്ഞ് ലുലു മാളിൽ പോയി ചെറിയ പർച്ചേസൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീണ്ടും നമ്മൾ ട്രെയിനിൽ കോഴിക്കോട്ടേക്ക് വരാൻ ഒരാൾക്ക് നാനൂറ് രൂപയാവുള്ളൂ. ഫാമിലിക്ക് പറ്റിയ പ്ലാനാട്ടോ. ഹായ്, നമസ്കാരം, ആസൂസ് ആണ്. ഇതിനു മുമ്പും ഇങ്ങനൊരു വീഡിയോ ഇട്ടപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ട്രെയിനിൽ മാത്രം എങ്ങനെ പോയി വരാം. അതിനുള്ള സൊല്യൂഷനാണ് രാവിലെ ആറ് അഞ്ചിനുള്ള ജനശതാബ്ദി എക്സ്പ്രസ് ആണ് നമ്മൾ തിരഞ്ഞെടുത്തത്. വണ്ടി നമ്പർ വരുന്നത് പന്ത്രണ്ട് പൂജ്യം എട്ട് ഒന്ന്. കണ്ണൂർ കണ്ണൂരിൽ നിന്ന് ട്രിവാൻഡ്രം, കോട്ടയം വഴി ട്രിവാൻഡ്രം പോകുന്ന ഈ എക്സ്പ്രസ്സിൽ വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. രാവിലെയാണ്, ആറു മണിക്കാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിലും ആ യാത്ര ഭയങ്കര, ഇതേമാതിരി കോട മൂടിയ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര തന്നെ നമുക്ക് സ്റ്റാർട്ടിങ്ങിന് നല്ല ഇമ്പാക്റ്റ് തന്നു. നല്ല തിരക്കാണ് ജനശതാബ്ദിയിൽ, നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല തിരക്കുള്ള ഒരു ട്രെയിനാണ്. ഏകദേശം ഒമ്പത് സംതിങ്ങിന് അവിടെ എത്തേണ്ട ട്രെയിന് ഞങ്ങളെ എറണാകുളത്ത് എത്തിച്ചത് പത്തര മണിക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ആ ടൗണിൽ നിന്ന്, എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ഓട്ടോ പിടിക്കും. High court junction water metro ആണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ഓട്ടോ പിടിച്ച് രണ്ട് വണ്ടികളിലായിട്ട് ഞങ്ങൾ അങ്ങനെ എത്തി. ഇതാണ് high court junction water metro. ഇതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഉള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരുന്നത് വൈറ്റിലുള്ള പിന്നെ വാട്ടർ മെട്രോ ആണ്. പക്ഷേ യാത്രയ്ക്ക് ഒരുപാട് കാഴ്ചകൾ ഒരുക്കുന്നത് ഈ റൂട്ടാണ്. ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഫോർട്ട് കൊച്ചിയിലേക്കുള്ള ടിക്കറ്റ് എടുത്താൽ ഏകദേശം അരമണിക്കൂറോളം നമുക്ക് യാത്രയുണ്ട്. ആ യാത്രയിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. വൈറ്റില ഹബ്ബിൽ നിന്ന് നമ്മൾ വാട്ടർ മെട്രോയിൽ കയറി കഴിഞ്ഞാൽ ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും ഇതാണ് ഒറിജിനൽ. നമുക്ക് ഒരുപാട് കാണാനുള്ള എക്സൈറ്റിംഗ് തിങ്സ് കാണാനുള്ള, കപ്പലുകൾ കാണാനുള്ള ആ ഒരു വഴിയിലൂടെ നമുക്ക് പോകാൻ പറ്റുക. ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ എന്നെ ത്രസിപ്പിച്ചതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വിഷ്വൽസ് ഉള്ളതും ഞാൻ ഈ വാട്ടർ മെട്രോൻ്റെ അകത്തുള്ള വിഷ്വൽസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനുള്ളിലേക്ക് കയറിയപ്പോൾ നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലുള്ള ആളുകളൊക്കെ ഈ വാട്ടർ മെട്രോയിൽ വെറും ടൂറിസ്റ്റുകളെ പോലെ, ഞങ്ങളെപ്പോലെ ടൂറിസ്റ്റുകളെ പോലെ ആയിരുന്നവരാണ് കൂടുതലുണ്ട് എന്ന് എനിക്ക് തോന്നി. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശങ്ങൾ അതൊന്ന് തന്നെയാണ്. കാരണം നമ്മളൊക്കെ ടൂർ പോകാൻ എങ്ങോട്ട് പോകും എങ്ങോട്ട് പോകും എന്നൊക്കെ ആലോചിച്ചിരിക്കുന്നത് മലബാർ ഏരിയ, പ്രത്യേകിച്ച് കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഏരിയയിലുള്ള ആളുകളൊക്കെ, ഇവർക്ക് ഇതൊരു വഴിയാണ്. ഫാമിലിയുമൊത്ത് ചുമ്മാ ജസ്റ്റ് ഒന്ന് പോയിട്ട് അവർക്ക്, അതായത് ഇവിടെ എറണാകുളത്ത് താമസിക്കുന്നവർക്ക് ഈ വീഡിയോ ഒരിക്കലും എക്സൈറ്റിംഗ് അല്ല, ഉറപ്പാണ്. പക്ഷേ ബാക്കിയുള്ളവർക്ക്, അതായത് ബാക്കി ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിലുള്ളവർക്ക് ഇതൊക്കെ വന്ന് കാണുക, ഫാമിലിയുമായിട്ട് വരിക എന്നുള്ളത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ഇത് ഏത് ടെർമിനലാണെന്ന് എനിക്കറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ അവിടെ ചെന്നാൽ ഇപ്പോൾ മറൈൻ ഡ്രൈവ് നമ്മൾ എന്ത് ചെയ്യണം, ബോട്ടെടുത്ത് പോകുമ്പോൾ അവർ കാണിച്ചു തരുന്ന സ്ഥലങ്ങളാണ്. ആ സ്ഥലത്തിൽ ഇതിൽ ഗൈഡില്ല എന്നുള്ളൂ. പക്ഷേ നമുക്ക് ഈ വാട്ടർ മെട്രോയിലൂടെ പോയാൽ അതൊക്കെ കാണാൻ പറ്റും. പിന്നെ കപ്പലുകളാണ്, യുദ്ധക്കപ്പലുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. നമ്മളെ നേവിയുടെ യുദ്ധക്കപ്പലല്ല, സോറി, നേവിയുടെ കപ്പലാണ് ഇത്. ഇതിന് കറക്റ്റ് പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങി അതേ ഇതിന് തിരിച്ച് കയറി. കാരണം എന്താ, നമുക്ക് സമയമില്ല, തിരിച്ച് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ എക്സിറ്റ് അടിച്ചു. അവിടുന്ന് വീണ്ടും ടിക്കറ്റ് എടുത്തു, തിരിച്ച് കയറി. അങ്ങനെ വീണ്ടും ആ യാത്ര ആരംഭിച്ചപ്പോൾ ഈ നേവി കപ്പലുണ്ടല്ലോ, നമുക്കൊന്നും കൂടി അടുത്ത് കാണാൻ പറ്റി. അവിടെ സ്റ്റേ ചെയ്യുന്ന പോലെ തോന്നി. അപ്പോൾ അത് നല്ലൊരു കാഴ്ചയായിരുന്നു. ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയ വലിയ മൊമെൻസുകളിലൊന്ന് ഈ കാഴ്ചയാണ്. പലർക്കും ഇതൊന്നും എക്സൈറ്റിംഗ് ആവില്ല, പക്ഷേ ഫാമിലിക്ക്, എൻ്റെ കൂടെ വന്ന ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ കസിൻസിനൊക്കെ ഇത് ഭയങ്കര എക്സൈറ്റിംഗ് ആയി തോന്നി. അങ്ങനെ ഏകദേശം അങ്ങോട്ട് നാ ഇരുപത്തഞ്ച് മിനിറ്റ്, അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറോളമുള്ള യാത്ര ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ഒരു വാട്ടർ മെട്രോയിൽ ചെയ്തു. ഫെസിലിറ്റി കൊള്ളാം, പക്ഷേ നിലനിർത്താൻ ശ്രമിക്കുക എന്നത് വീണ്ടും ഞാൻ എല്ലാ വീഡിയോയിലും വാട്ടർ മെട്രോയോട് പറയുന്ന പോലെ ഈ വീഡിയോയിലും പറയുന്നു. അവിടെ നിന്ന് നേരെ നടന്നു എങ്ങോട്ട് പോയി, നമ്മൾ മറൈൻ ഡ്രൈവിലോട്ട് പോയി. ഈ മെട്രോ സ്റ്റേഷനിലേക്ക് വന്നുള്ള സുഖം എന്താ വെച്ചാൽ നേരെ അങ്ങ് ഇറങ്ങി നടന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറൈൻ ഡ്രൈവിലെത്താൻ പറ്റും. അങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം ഉലാത്തി. കാരണം ഇവരുടെ, അതായത് എൻ്റെ ഭാര്യയുടെയും മക്കളുടെ ഒക്കെ ലിസ്റ്റിലുള്ള സ്ഥലമായിരുന്നു എന്ത്, മറൈൻ ഡ്രൈവ് പോകണം. അപ്പോൾ ആ ഒരൊറ്റ യാത്രയിൽ ആ ഒരൊറ്റ പോക്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറൈൻ ഡ്രൈവിലേക്ക് പോകാൻ പറ്റും. ഇനി ലക്ഷ്യം ലുലു മാളാണ്. അവിടെ നിന്ന് നേരെ ഇടപ്പള്ളിയിലേക്ക് ബസ് കയറി ഞങ്ങൾ ലുലു മാളിലെത്തി. രണ്ട് മൂന്ന് മണിക്കൂർ ലുലു മാളിൽ നമ്മൾ സ്പെൻഡ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് കുറച്ച് പർച്ചേസൊക്കെ നടത്തിയിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്തു, മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇടപ്പള്ളി ലുലുവിൽ നിന്ന് ഉള്ളിലേക്ക് ഇറങ്ങിയാൽ മെട്രോയിൽ കയറാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ പോകേണ്ടതാണ് എറണാകുളം ടൗൺ ഹാള്. ഈ ടൗൺ ഹാൾ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ നമുക്ക് നേരെ നമ്മുടെ തിരിച്ച് നമ്മുടെ കോഴിക്കോട്ടേക്കുള്ള ട്രെയിൻ കിട്ടുന്ന ടൗൺ സ്റ്റേഷനിലേക്ക് നടക്കാവുന്ന ദൂരേ ഉള്ളൂ. അങ്ങനെ മെട്രോയിൽ കയറി ഞങ്ങൾ അവിടെ ഇറങ്ങി നേരെ അങ്ങ് നമ്മുടെ ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്ന് വീണ്ടും നമ്മുടെ ജനശതാബ്ദിക്ക് വേണ്ടി കാത്തിരുന്നു. കറക്റ്റ് ഏഴ് മണിക്ക് one two zero eight two ഈ വണ്ടി നമുക്ക് വേണ്ടി വരികയും തിരിച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, കാലിക്കറ്റ് രാത്രി പത്തര മണിക്ക് വന്നിറങ്ങുകയും ചെയ്തു. ചുമ്മാ എക്സ്പെൻസ് നോക്കിയാലോ, ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും one twenty five plus one twenty five, പിന്നെ ഓട്ടോയ്ക്ക് നമ്മൾ ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ കാണുകയാണെങ്കിൽ മെട്രോയിൽ വാട്ടർ മെട്രോയിൽ നാൽപ്പത് പ്ലസ് നാൽപ്പത്, പിന്നെ നമ്മുടെ മറൈൻ ഡ്രൈവിൽ നിന്ന് എടപ്പള്ളിയിലേക്കുള്ള ബസ് ടിക്കറ്റ് പതിമൂന്ന് രൂപ, പിന്നെ പ്ലസ് നമുക്ക് തിരിച്ച് വാട്ടർ മെ അല്ല മെട്രോ മുപ്പത് രൂപ. ഇതാണ് നമ്മുടെ ടോട്ടൽ എക്സ്പെൻസ് വരുന്നത്. ഫുഡിൻ്റെ എക്സ്പെൻസ് വേറെയാണ്. എന്നാലും നമുക്കൊരു ഫാമിലിക്ക് സിമ്പിളായിട്ട് വന്ന് എറണാകുളം കണ്ട് ചിയർ ചെയ്ത് പോകാൻ പറ്റും. ഇത് സേവ് ചെയ്ത് വെക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. Thank you.